പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ റമദാനിൽ കൗലൻ സദീദൻ എന്ന രണ്ട് വാക്കുകളെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അതും അതിൻ്റെ അർത്ഥവും ഒക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇന്ന് മറ്റൊരു പദവുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കബദ് എന്ന് പറയുന്ന ഒരു വാക്ക്. ഇതിൻ്റെ അർത്ഥം പ്രയാസം, ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വേദന, കടുത്ത വേദന എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള അർത്ഥങ്ങളാണുള്ളത്. അതോടൊപ്പം തന്നെ മരുഭൂമിയിൽ മണൽക്കൂനയിൽ കുടുങ്ങിക്കിടക്കുന്ന, അകപ്പെട്ട് കിടക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയാത്ത ഒരവസ്ഥ, അതുമല്ലെങ്കിൽ ദിവസത്തിലെ വളരെ ചൂടേറിയ ഒരു മധ്യത്തിലുള്ള ഒരു അവസ്ഥ, ഇത്തരത്തിലുള്ള പല അർത്ഥങ്ങളുമാണ് ഈ ഒരു വാക്കിന് ഉള്ളത്. ഈ ഒരു പദം ഖുർആനിൽ ദൈവം അവതരിപ്പിച്ചിട്ടുള്ളത് ബലദ് എന്ന് പറയുന്ന അധ്യായത്തിലെ ഒരു നാലാമത്തെ സൂക്തത്തിലാണ്. ലഖദ് ഹലക്നൽ ഇൻസാന ഫീ കബദ്. ഇവിടെ ഈ ഒരു ആയത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയാൽ ദൈവം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ക്ലേശം സഹിക്കേണ്ട ഒരു അവസ്ഥയിലാണ് എന്നാണ് ദൈവം പറയുന്നത്. പലപ്പോഴും നമ്മൾക്ക് പറ്റിപ്പോകാറുള്ള ഒരു അബദ്ധം, നമ്മളത്ര ഗൗരവത്തിൽ കാണാത്ത ഒരു വിഷയമാണ് ഈ ഒരു ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം. കാരണം വളരെ കാർക്കശ്യത്തോടു കൂടി, ശ്രദ്ധയോടുകൂടി, മുടങ്ങാതെ നമ്മൾ ഓരോ കാര്യങ്ങളും, ദൈവം പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ നിർവഹിച്ചു പോരുന്നുണ്ട്. നമസ്കാരമായിക്കോട്ടെ, നോമ്പായിക്കോട്ടെ, അതുപോലെ വരുന്ന ഓരോ കർമ്മങ്ങളും. അതുപോലെ തന്നെ ഖുർആനിൽ അതേ ഖുർആനിൽ വളരെ ഗൗരവത്തോടു കൂടി, പ്രാധാന്യത്തോടു കൂടി എഴുതപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. നമുക്ക് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട അവസ്ഥയിലാണ് എന്നുള്ളത്. നിരന്തരമായി ഈ ഒരു അവസ്ഥ നമുക്കുണ്ടാകുമെന്ന് നമ്മൾ പലപ്പോഴും ഉൾക്കൊള്ളാതെ പോവുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ കണ്ടിട്ടും പലപ്പോഴും അവസരങ്ങൾ, സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വെറുങ്ങലിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനോട് നല്ല രൂപത്തിൽ പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടു പോരാറുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല ഈ പറയുന്നത്. ഇത് കൂടുതൽ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്ന പലർക്കും പറ്റിപ്പോകാവുന്ന ഒരു പിഴവാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏത് ഒരു മനുഷ്യനായിക്കോട്ടെ, അദ്ദേഹത്തിന് അല്ലെങ്കിൽ ധനികനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, വിദ്യാഭ്യാസമുള്ളവനായിക്കോട്ടെ, നിരക്ഷരനായിക്കോട്ടെ, ഭംഗിയുള്ളവനായിക്കോട്ടെ, സൗന്ദര്യമില്ലാത്തവനായിക്കോട്ടെ, ആരാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ ഒരു സംഗതി എഴുതപ്പെട്ടതാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരു മനുഷ്യനും സാധ്യമല്ല എന്നുള്ളത് വസ്തുതയാണ്. തുറന്നിട്ട പഴുതുകളില്ലാത്ത ഒരു ജയിൽ തന്നെയാണ് അവിടെയുള്ള ഈ ഒരു ടെസ്റ്റിൽ, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഈ ഒരു ടെസ്റ്റിൽ വിജയിക്കേണ്ടത് നമ്മളുടെയൊക്കെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു സൃഷ്ടിപ്പ് ദൈവം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റേതൊരു സൃഷ്ടികർത്താവിനും സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയായിരിക്കും സൃഷ്ടിക്കുക. കാരണം ഒരു പ്രയാസവും അനുഭവിക്കാതെ വളരെ സുഖലോലുപതയിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ദൈവമല്ലാതെ മറ്റാരെങ്കിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ മനുഷ്യനും അത് അവരുടെ നില ഏതു തന്നെ ആയിക്കോട്ടെ, അതിനനുസരിച്ച് ഓരോ തോതിലോ അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവത്തിലോ മാറ്റമേ ദൈവം വരുത്തുന്നുള്ളൂ. പക്ഷേ ഏതൊരു മനുഷ്യനും പ്രയാസത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ, അതിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കുന്നതല്ല. നമുക്കറിയാം, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ദൈവം നമുക്ക് സുപരിചിതമായ മറ്റൊരു സൂറത്തിൽ ക്ഷമയെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യൻ നഷ്ടത്തിലാകുന്നു ക്ഷമ കൈക്കൊള്ളാത്തവനും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ക്ഷമ കൈക്കൊള്ളുകയും സത്യം കൈക്കൊള്ളുകയും ചെയ്യാത്തവരൊഴികെ എല്ലാ മനുഷ്യർക്കും നഷ്ടം എന്ന് ദൈവം തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു സംഗതി, ക്ഷമ അന്യോന്യം ഉപദേശിക്കുക എന്നുള്ളത്, അതായത് നമ്മൾ സ്വയം ക്ഷമിക്കുക എന്നുള്ളതല്ല, അതോടൊപ്പം മറ്റുള്ളവർക്ക് ക്ഷമ ഉപദേശിക്കുക എന്നുള്ളതിന് ഇതുപോലെ പ്രാധാന്യം നമ്മൾ കൊടുത്തേ പറ്റൂ. പലപ്പോഴും പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള കിടക്കയിൽ രോഗിയായി കിടക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട ഒരു സുഹൃത്ത്, കുടുംബത്തിൽ പ്രയാസം ദുരിതം അനുഭവിക്കുന്ന ആരൊക്കെയോ, ഇവരെയൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് ഉള്ളിൽ തോന്നാറുള്ളത് അവർ പരീക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരവസ്ഥ എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ചുറ്റുപാടുമുള്ള നമ്മൾ കൂടി ഈ പരീക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. അതനുസരിച്ച് ഈ എഴുതപ്പെട്ട സത്യങ്ങൾ അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കാൻ പലപ്പോഴും നമ്മൾ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാറാണ് പതിവ്. ഈ ഒരു ആയത്തിലൂടെ മനുഷ്യൻ്റെ ഈ ഒരു അവസ്ഥയെ, സൃഷ്ടിപ്പിലെ ഈ അവസ്ഥയെ ദൈവം നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് വഴികൾ. ഒന്ന് അള്ളാഹുവിങ്കലേക്കുള്ള വഴി, ദൈവത്തിലേക്കുള്ള വഴി, ദൈവത്തിന് ഇഷ്ടമുള്ള വഴി. രണ്ടാമത്തേത് മോശമായത്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും അകന്നുകൊണ്ടുള്ള വഴി. ഇവിടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു പിഴവ് വീണ്ടും പറ്റിപ്പോകാറുള്ളത്, നല്ല ഒരു ജീവിതം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല വീട്, ജോലി, അല്ലെങ്കിൽ മറ്റു സുഖ സൗകര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ അടുക്കൽ നല്ല ജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നല്ല വഴി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രയാസം നിറഞ്ഞ, സ്ട്രഗിൾ നിറഞ്ഞ, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ, അറ്റമില്ലാത്ത പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉള്ള ഒരു അവസ്ഥയാണ്. അതിനെ നമ്മൾ ക്ഷമ കൊണ്ട്, ഈ പറഞ്ഞ ക്ഷമ കൊണ്ട് എങ്ങനെ കടന്ന് അല്ലെങ്കിൽ മറികടന്ന് പോകും, ആ പാതയിൽ നമ്മളെങ്ങനെ വിജയിക്കും എന്നുള്ളതാണ് ദൈവം യഥാർത്ഥത്തിൽ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പേഷ്യൻസ്, മറ്റുള്ളവർക്ക് ക്ഷമ ഉപദേശിച്ചുകൊണ്ട് കൂടുതൽ ആ ഒരു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കാരണം ലഖദ് ഹലക്നൽ ഇൻസാന ഫീ കബദ് എന്ന് പറയുന്ന അതുപോലെ തന്നെ ലഖദ് ഹലക്നൽ ഇൻസാന ഫീ അഹ്സനി തക്വീം എന്ന് മറ്റൊരിടത്ത് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യനെ ഏറ്റവും നല്ല ഘടനയോടുകൂടി നാം സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഷ്യൻസ് നമുക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ഇതിനെ അതിജീവിക്കുവാൻ, അതിന് തക്ക ഘടനയുള്ള മനുഷ്യനെ അതിനെ അതിജീവിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും.
ക്ഷമയെക്കുറിച്ച് പല സ്ഥലങ്ങളിലായിട്ട് ദൈവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അതിലൊന്ന്, നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ എന്നോട് സഹായം തേടുക എന്ന് തന്നെയാണ്. അവിടെ ദൈവം ക്ഷമയുടെ പ്രാധാന്യത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. തീർച്ചയായും നമ്മളുടെ ഇപ്പോഴുള്ള ഒരുപാട് സമകാലീനമായ അവസ്ഥകൾ, ഇപ്പോൾ ഈ കൊറോണ ഉദാഹരണത്തിന്, നമ്മൾ പലപ്പോഴും ഓൾറെഡി ഒരു പരീക്ഷണത്തിലാണുള്ളത്. എന്നിട്ട് ആ പരീക്ഷണത്തിലെ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. അതിനു പുറമെ പരീക്ഷണത്തിലും ഉള്ള പരീക്ഷണത്തിൽ നമ്മൾ പാടെ പരാജയപ്പെട്ട് പടുകുഴിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ നിരന്തരമായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത ആളുകൾ പോലും ഒരു നല്ല രൂപത്തിൽ പ്രതികരിക്കാത്തത് കാണുമ്പോൾ വളരെ വളരെ മോശമായ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ മുന്നേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ പോസ്റ്ററുകളും എഡിറ്റ് ചെയ്ത് ഹാസ്യരൂപേണ കൊറോണയെക്കുറിച്ചും അല്ലാതെയും അതിൽ അകപ്പെട്ട് കിടക്കുന്ന ആളുകളെക്കുറിച്ചും മറ്റു രാജ്യങ്ങളെക്കുറിച്ചും മറ്റു ഭരണകർത്താക്കളെക്കുറിച്ചുമൊക്കെ പല രൂപത്തിലുള്ള ഹാസ്യങ്ങൾ ചിത്രീകരിച്ച് വിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം സത്യത്തിൽ നമ്മൾ ദൈവത്തെ പരീക്ഷണങ്ങളെ, ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളെ കളിയാക്കുന്നതിന് തുല്യമായിട്ടാണ് എന്നുള്ളത് പോലും നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി ഇത്രയും നിസ്സാരവൽക്കരിക്കാതെ നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പറഞ്ഞ ആയത്തുകൾ, അതിൻ്റെ ഗൗരവം, ആ പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം, കബദ് എന്ന ആ ഒരു പ്രയാസം അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. അതിനെ പേഷ്യൻസ് കൊണ്ട് നമ്മൾ അതിജീവിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ ഇരുന്നു കൊണ്ട്, സേഫായി വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ക്ഷമ കൂടുതൽ കൈക്കൊണ്ടുകൊണ്ട്, ക്ഷമ കൂടി കൈക്കൊണ്ടുകൊണ്ട് എന്ന് പറയാം, നമുക്ക് ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ഉപദേശിച്ചുകൊണ്ട്, സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ട്, സത്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ചുകൊണ്ട് ഗൗരവത്തോടു കൂടി ഈ വിഷയങ്ങളെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Thank you.